പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവുമായ ടൂറിസം വികസനത്തിന് ലഭിക്കുന്ന അന്താരാഷ്ട്ര അംഗീകാരമായ ബ്ലൂ ഫ്ളാഗ് നേട്ടം സ്വന്തമാക്കിയ ചാൽ ബീച്ചിൽ നാളെ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഔദ്യോഗിക പതാക ഉയർത്തും. ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷനാണ് ബ്ലൂ ഫ്ളാഗ് അംഗീകാരം നൽകിയിരിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകളിലൂടെ വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കിയാണ് അന്താരാഷ്ട്ര അംഗീകാരമായ ബ്ലൂ ഫ്ളാഗ് നേട്ടം KANNUR ജില്ലയിലെ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ ചാൽ ബീച്ച് സ്വന്തമാക്കിയതെന്ന് K V Sumesh M L A വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളിത് പ്രധാനമായും വിളിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ, ചാൽ ബീച്ചിൽ ബ്ലൂ ഫ്ലാഗ് പദവി ഉയർത്തൽ, അതിൻ്റെ ഒരു പ്രഖ്യാപനവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഓൾറെഡി അനൗൺസ് ചെയ്തു. പക്ഷെ അവിടെ ഇത് അനൗൺസ് ചെയ്യുകയും അതിൻ്റെ ഫ്ലാഗ് ഉയർത്തുകയും ചെയ്യുന്നത് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ആ, നിർവഹിക്കുകയാണ്. നമ്മുടെ ഏഹ്, ജില്ലയും സംസ്ഥാനത്തെയും സംബന്ധിച്ചും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ ബ്ലൂ ഫ്ലാഗ് പദവി എന്നത് എല്ലാ സ്ഥലത്തും ലഭ്യമാവുന്നൊന്നുമല്ല. അത് പാരിസ്ഥിതിക സൗഹൃദമായ ഇടപെടൽ, ആ ബീച്ചിൻ്റെ പ്രത്യേകത, അവിടുത്തെ ശുചിത്വം, വെള്ളത്തിൻ്റെ ഗുണനിലവാരം, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ രീതി, ഇങ്ങനെയെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ആ, ഇത് നൽകുന്നത്. നമ്മുടെ രാജ്യത്ത് തന്ന കുറിപ്പിലുണ്ട്, ഞാൻ വിഷയത്തിൽ പതിമൂന്ന് സ്ഥലത്ത് മാത്രമേ ഇതുള്ളൂ. കേരളത്തിൽ കാപ്പാട് മാത്രമാണ് നേരത്തെ ഇത് ലഭ്യമായത്. അതുവഴി നമുക്ക് ലഭ്യമാവുന്ന ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്റർനാഷണൽ ടൂറിസം ഡെസ്റ്റിനേഷനിൽ വളരെ പ്രധാനപ്പെട്ട പോയിന്റായി നമ്മുടെ ഈ കേന്ദ്രം മാറും. അത് ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് തന്നെ പൊതുവിൽ ഗുണം ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മണ്ഡലത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം മാത്രമല്ല, വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു വലിയ സ്റ്റെപ്പായിട്ട് ഇത് മാറാൻ പോവാണ് ആ, നമ്മുടെ ടൂറിസം വികസനത്തിൽ. ഇപ്പോൾ വിദേ വിദേശത്തുള്ള സഞ്ചാരികൾ ഒക്കെ അവരെല്ലാം ഇങ്ങനെയുള്ള മാർക്കഡായ സ്ഥലത്താണ് പ്രധാനമായിട്ടും പോവുക. അവർ അങ്ങനെയാണ് പങ്കെടു അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ലൈനുള്ളത്. ഒരു വലിയ ഡെവലപ്മെന്റ് സാധ്യത സ്വാഭാവികമായിട്ട് വരികയും ചെയ്യും. അപ്പം ഇതൊരു വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ടാണ് ആ, ചാൽ ബീച്ചിൽ ഈ ലഭ്യമായ ബ്ലൂ ഫ്ലാഗ് പദവിയെ ഞങ്ങൾ കാണുന്നത്. അപ്പം മന്ത്രിയുടെ ഒരു സമയത്തിനാണ് നമ്മൾ ഇത്രയും ആ, സമയം ആ, ലഭ്യമാകാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. മന്ത്രിയുടെ സമയം ലഭ്യമായി.
A K G Memorial Cooperative Hospital, Kannur.